ഫൈഡ് റൈസ് ഉണ്ടാക്കാൻ അരി നെയ്യിൽ വറുത്ത് എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള വെള്ളം ഉപ്പൊഴിച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പു, കറുവാപ്പട്ട, ഏലക്ക, കുരുമുളക്, തക്കോലം എന്നിവ ചേർക്കാം. അതിനുശേഷം വറുത്ത് വച്ചിരിക്കുന്ന അരിയിടാം. കുഴഞ്ഞു പോകാതെ വേവിച്ചെടുക്കണം. ചട്ടി നെയ്യൊഴിച്ച് ക്യാരറ്റ്, ബീൻസ്, സവോള, കറിവേപ്പില എന്നിവ വേവിച്ചെടുക്കാം. വെന്ത് വന്ന പച്ചക്കറികളിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പും ഇടാം. ഇതിലേക്ക് വെന്ത് വച്ചിരിക്കുന്ന ചോറ് ഇട്ട് നന്നായി യോജിപ്പിച്ച് പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഫൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. രുചിയുണ്ടോ എന്ന് നോക്കാം. സൂപ്പർ.